നമസ്കാരം, VETAMNEWS ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
2023-24 അധ്യയന വർഷത്തിൽ ആലത്തിയൂർ KHM higher secondary സ്കൂളിൽ SSLC +2 പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്നു. വിജയാരവം 2024 എന്ന പേരിൽ ജൂലൈ 3-ന് ഉച്ചയ്ക്ക് 1 മണിക്ക് സംഘടിപ്പിക്കുന്ന പരിപാടി ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം നിർവഹിക്കും.
Class Centre for Competitive Examinations.
KKM College Building, Ring Road, Tirur. KPR Building near IDBI Bank, Ring Road, Tirur.
KHMHSS ആലത്തിയൂരിൽ SSLC +2 പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്നു. വിജയാരവം 2024 എന്ന പേരിൽ ജൂലൈ 3-ന് ഉച്ചയ്ക്ക് 1 മണിക്ക് സംഘടിപ്പിക്കുന്ന പരിപാടി ജില്ലാ കളക്ടർ VR Vinod ഉദ്ഘാടനം നിർവഹിക്കും.
2023-24 അധ്യയന വർഷത്തിൽ കേരളത്തിൽ തന്നെ കൂടുതൽ കുട്ടികൾ SLC എഴുതുകയും അതിൽ നിന്ന് ഉന്നത വിജയം നേടിയിട്ടുള്ള, SLCയിലും അതുപോലെ പ്ലസ് ടുവിലും ഉന്നത വിജയം നേടിയ KHMHS ആലത്തിയൂരിലെ വിദ്യാർത്ഥികളെ ഒരുമിച്ച് ചേർത്ത് ആദരം 2024 എന്ന പേരിലൊരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ ഈ വരുന്ന 3-ാം തീയതി 1 മണിക്ക് പുഴിങ്ങുന്ന് കൈരളി ഓഡിറ്റോറിയത്തിൽ വെച്ച് വിപുലമായ പരിപാടികൾ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ആദരണീയനായിട്ടുള്ള മലപ്പുറം ജില്ലാ കലക്ടർ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa, Triprangode panchayat president V Shalini തുടങ്ങിയവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ PTA president TN Shaji, principal Sonia C Velayudhan, HM M Bindu, staff secretary M Jamsheer Babu എന്നിവർ സംബന്ധിച്ചു. VETAMNEWS, Tirur.